കർത്താവിൽ പ്രിയരെ, സ്നേഹവന്ദനം. വെളിപ്പാട് പുസ്തകത്തിന്റെ തുടർ പഠനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വചനം വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. അപ്പൊ യേശുവിന്റെ ശബ്ദമാണ് ആദ്യം വന്നത്, ദർശനം പിന്നെയാണ്. അപ്പൊ നമ്മൾ ആദ്യം യേശുവിന്റെ ശബ്ദത്തിന് ചെവി കൊടുക്കുന്നവരാകണം. ഹൃദയത്തിന്റെ ചെവി തുറന്നു കൊടുത്തുകൊണ്ട് നമ്മൾ യേശുവിന്റെ ശബ്ദത്തെ കേൾക്കണം. യോഹന്നാൻ ആദ്യം യേശുവിനെ കാണുകയല്ല ഉണ്ടായത്, ആദ്യം യേശുവിനെ കേൾക്കുകയാണ് ഉണ്ടായത്. അപ്പൊ കർത്താവ് എന്റെ ഇന്ന് നമ്മളോട് സംസാരിക്കുന്ന കർത്താവിന്റെ വാക്കുകൾ, കർത്താവിന്റെ ശബ്ദം, അത് വ്യക്തികളിലൂടെ വരുന്ന ആയിക്കോട്ടെ, ആ മറ്റ് വചനങ്ങളിലൂടെ ഇടപെടുന്ന ആയിക്കോട്ടെ, നമ്മൾ ആ ശബ്ദം, ദൈവത്തിന്റെ ശബ്ദം നമ്മൾ ആദ്യം കേൾക്കണം. ശബ്ദം വരുമ്പോൾ സ്വർഗീയ ക്രമത്തിനനുസരിച്ച് വിശ്വാസം അവിടെ വരുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴാണ് ദർശനം കിട്ടുന്നത്. ഇന്ന് വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, അമ്മമാരെ, പിതാക്കന്മാരെ, കുഞ്ഞുങ്ങളെ, നിങ്ങളോട് ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്. യേശുവിന്റെ ആ ശബ്ദം നിങ്ങളൊന്ന് കേൾക്കൂ. യേശുവിന്റെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത് വൻ കാര്യങ്ങളാണ്. ജീവന്റെ പുസ്തകത്തിൽ നിങ്ങളുടെ പേരെഴുതും. നിങ്ങൾ യേശുവിന്റെ ശബ്ദം കേൾക്കുകയും യേശുവിന്റെ ശബ്ദത്തിനനുസരിച്ച് നിങ്ങൾ സഞ്ചരിക്കുവാൻ തയ്യാറായാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യേശു ക്രിസ്തു വൻ കാര്യങ്ങളെ ചെയ്യുവാൻ തയ്യാറാകും. ഇന്ന് നമ്മൾ ഓടുന്നതെല്ലാം ഈ ലോകത്തിന്റെ പുറകെ, ലോകത്തിന്റെ ചിന്തകൾക്കനുസരിച്ചാണ്. ഇവിടെ എന്തൊക്കെയോ നേടാനും വെട്ടിപ്പിടിക്കാനുമുള്ള ഒരു താല്പര്യമാണ് നമ്മളിൽ നിൽക്കുന്നത്. എന്നാൽ യേശുവിന്റെ ശബ്ദം നിങ്ങളൊന്ന് കേൾക്കൂ, നിങ്ങൾക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും അത് ചെയ്യുമ്പോൾ യേശു നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണ്. യേശു ഒരു മതമോ ജാതിയോ സ്ഥാപിക്കാൻ വന്നയല്ല. സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കണമെങ്കിൽ, യേശുവിനോട് കൂടെ ആയിരം വർഷക്കാലം ഇവിടെ ജീവിക്കണമെങ്കിൽ, നിത്യ നരകത്തിലേക്ക് പോകാതെ കണ്ട് ഇവിടെ ജീവിക്കണമെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ ആ ശബ്ദം നമ്മളൊന്ന് കേൾക്കണം. അങ്ങനെ തിരിഞ്ഞു നോക്കി, ആ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയാൽ യേശു നിങ്ങൾക്ക് ദർശനം തരും. അത് സ്വർഗത്തിൽ നിങ്ങൾക്ക് തരും. മധ്യാകാശത്തിൽ യേശു ക്രിസ്തു വരുമ്പോൾ ആ യേശു ക്രിസ്തുവിനെ നിങ്ങൾക്ക് ദർശിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരിക്കലും മരണമില്ലാത്ത നിത്യ അന്ധകാരത്തിലേക്ക് നിങ്ങൾക്ക് പോയി കിടക്കേണ്ടി വരും. അങ്ങനെ പോകാതെ കണ്ട് യേശുവിന്റെ ശബ്ദമൊന്ന് കേൾക്കുക. ദൈവമക്കളെ, ഇതിനെ നിസാരമായിട്ട് കളയാതിരിക്കുക. ശബ്ദം ആദ്യം കേൾക്കും, പിന്നീട് ദൈവത്തിന്റെ ദർശനം നമുക്ക് ലഭിക്കുന്നുണ്ടാകും. എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞു. ആ നാദം, ഒരു ശബ്ദം വന്നപ്പോൾ അത് എന്താണ്? അധികാരമുള്ളൊരു നാദം, ഒരു ശബ്ദം ഞാൻ കേട്ടപ്പോൾ യോഹന്നാൻ അവിടെ ചിന്തിച്ചു, അയ്യോ, ഈ ഒരു ശബ്ദം ആരുടെയാണ്? ആരാണ് എന്നോട് സംസാരിക്കുന്നത്? ഈ ശബ്ദത്തിന്റെ ഉറവിടം എവിടെയാണ്? ഇന്ന് നമുക്കും തിരിച്ചറിയണം. ശബ്ദങ്ങൾ വരുമ്പോൾ, ദൈവത്തിന്റെ ശബ്ദം വരുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, യോ, ഇത് ആരാണ് എന്നോട് സംസാരിക്കുന്നത്? അത്യുന്നതനായിട്ടുള്ള ദൈവമല്ലേ? ആ ദൈവത്തിന്റെ ശബ്ദത്തെ കേൾക്കുന്നത് എന്ത് ഭാഗ്യമാണ്. ദൈവത്തിന്റെ ആ ഒരു ശബ്ദം നിർത്താതെ നമ്മളെ യേശുവിന്റെ അരികിലേക്ക് നമ്മളെ നയിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ആ ശബ്ദം നമ്മൾ കേൾക്കണം. ഇന്ന് പല വ്യക്തികളിലൂടെ നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് ആ ശബ്ദം വരുന്നുണ്ട്.
നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ, നിങ്ങൾ രക്ഷിക്കപ്പെടുവിൻ, നിങ്ങൾ യേശുവിന്റെ കൂട്ടവകാശികളാകുവിൻ, ആകാൻ വേണ്ടിയിട്ട് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞു വാ വാ എന്നുള്ള ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നു. അത് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല മനുഷ്യരെയും വായിൽ കൂടിയാണ്, പല ട്രാക്റ്റുകളിൽ കൂടി. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ആ ഉറവിടം എവിടെയാണെന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. അപ്പൊ യോഹന്നാൻ അവിടെ തിരിഞ്ഞു, ഈ നാദം എന്തെന്ന് കാണാൻ വേണ്ടിയിട്ട് തിരിഞ്ഞു. ആ തിരിഞ്ഞു, ടേൺ ചെയ്തു എന്നുള്ളൊരു എന്ന ആ ഒരു വാക്കിന് ഒരു ഭയങ്കര ആത്മീയ അർത്ഥങ്ങളുണ്ട്. അന്ന് യോഹന്നാൻ തിരിയുമ്പോൾ ആ പത്മോസിന്റെ ആ ഒറ്റപ്പെട്ട ആ സ്ഥിതിയിൽ നിന്ന് യോഹന്നാന്റെ ശ്രദ്ധയെ തിരിച്ചു. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ അതിനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ചില ദുഷിച്ച അവസ്ഥകളിൽ നിന്ന് നമ്മളൊന്ന് തിരിയുക. ഇന്ന് നമ്മൾ പല വിഗ്രഹാരാധനകളുടെയും പുറകിൽ പോയി ഇതൊക്കെയാണ് ദൈവങ്ങളെന്ന് മിണ്ടാത്തതും സംസാരിക്കാത്തതും കേൾവിയില്ലാത്തതും ചോദിച്ചതിന് ഉത്തരം തരാത്തതുമായിട്ടുള്ള ഏതൊക്കെയോ ദൈവങ്ങളുണ്ടെന്നും പറഞ്ഞ് നമ്മൾ സഞ്ചരിച്ചു പോകുമ്പോൾ അവിടെ നിന്നുകൊണ്ട് അവിടെ നമ്മൾ നമ്മളെ നമ്മുടെ സ്വന്തം ദൈവം, നമ്മുടെ പിതാവാം ദൈവം നമ്മളെ തിരിച്ചു വിളിക്കുകയാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ പിതാവ് ഇതാണ്. നമ്മുടെ പിതാവിനെ, നമ്മുടെ പിതാവ് ആരാണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ പോകുന്ന പോക്കാണിത്, ലോകത്തിന്റെ പാതയിലേക്ക്. നമ്മുടെ സ്വന്തം പിതാവിനെ, സ്വന്തം കൈകളാൽ നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ പിതാവിനെ തിരിച്ചറിയണം. ഈ ലോകത്തിന്റെ പിതാവിന്റെ കാര്യമല്ല, സ്വർഗത്തിലെ പിതാവിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ പലരും ഇന്ന് തിരിച്ചറിയാതെ പോകുന്നു. അപ്പൊ നമ്മുടെ ആ ഒരു മനസ്സ് തിരിയണം. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പാതയിൽ നിന്നും മനസ്സ് തിരിഞ്ഞ് ദൈവത്തിലേക്ക് തിരിഞ്ഞു വരണം. അതാണ് ശരിയായ മാനസാന്തരം. അപ്പൊ അവിടെ യോഹന്നാൻ തിരിഞ്ഞു. അന്നേരം ഇരിക്കുന്ന ആ അവസ്ഥകളിൽ നിന്ന് തിരിയക്കം, ദൈവത്തിലേക്കൊരു തിരിയക്കം, അല്ലെ ദൈവം ആ ഒരു അവസ്ഥകളെ എല്ലാം ഒന്ന് മൂടി മാറ്റിയിട്ട് യോഹന്നാന്റെ ശ്രദ്ധയെ മാറ്റി. അപ്പൊ യോഹന്നാൻ അവിടെ തിരിഞ്ഞപ്പോൾ യേശുവിനെ കണ്ടു. നാമും ഇന്ന് ലോകത്തിലായിരിക്കുന്ന മനുഷ്യനും ദൈവത്തെ തിരിച്ചറിയാതെ, പിതാവാം ദൈവത്തെ മനസ്സിലാക്കാതെ ഇരിക്കുന്ന വ്യക്തികൾ ഒന്ന് തിരിയുമ്പോൾ അവിടെ യേശുവിനെ കാണാൻ സാധിക്കും. യോഹന്നാൻ അന്ന് തിരിഞ്ഞത് കൊണ്ട്, ദൈവത്തിലേക്ക് അവിടെ ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് നമുക്ക് ഈ വെളിപ്പാട് പുസ്തകം പോലും ലഭിച്ചത്. ദൈവം സംസാരിക്കുന്നു. ഇന്ന് ലോകത്തോട് ദൈവം സംസാരിക്കുന്നു. മനുഷ്യർ തിരിഞ്ഞു നോക്കുന്നു, ദൈവം ദർശനം കൊടുക്കുന്നു. ഇന്ന് ദൈവത്തെ കണ്ടിട്ടില്ലാത്ത വ്യക്തികൾ കൃത്യമായിട്ട് ദൈവത്തിന്റെ ആ ഒരു ശബ്ദം കേട്ട്, ദൈവം സംസാരിക്കുന്നത് കേട്ട് ദൈവത്തിലേക്കൊന്ന് തിരിഞ്ഞ് ദൈവത്തെ കണ്ടുകൊള്ളൂ. കാരുണ്യമുള്ള, ദയയുള്ള, ദീർഘക്ഷമയുള്ള, നിങ്ങളെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ നിങ്ങൾ തിരിഞ്ഞ് കണ്ടുകൊള്ളൂ. നമ്മളങ്ങനെ തിരിഞ്ഞാൽ, ശബ്ദം കേട്ട് നമ്മൾ തിരിഞ്ഞ്, മനുഷ്യർ തിരിഞ്ഞു നോക്കിയാൽ യേശുവിനെ കാണാം. അതോടുകൂടി നമുക്ക് സ്വർഗത്തിന്റെ വലിയ രഹസ്യങ്ങൾ നമുക്ക് ചുരുളഴിച്ചു തരും ദൈവം. ഞാൻ തിരിഞ്ഞു നോക്കിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവത്തിലേക്ക് തൻ്റെ അകക്കണ്ണുകളെ തുറന്നു വെച്ചത് കൊണ്ടാണ് യേശുവിനെ മഹത്വത്തിൽ വരുന്നത്, യേശു മഹത്വത്തിൽ വരുന്നത് കാണുവാനുള്ള കാഴ്ച, ആ ഒരു ഭാഗ്യം യോഹന്നാന് ലഭിച്ചത്.
ഇന്ന് അക്ഷരികമായി പറഞ്ഞാൽ നമ്മൾക്ക് ഈ ലോകത്തിൽ നമ്മൾ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞെങ്കിൽ മാത്രമേ യേശു മഹത്വത്തിൽ വരുന്നത് നമുക്ക് ദർശിക്കാൻ വേണ്ടിയിട്ട് സാധിക്കൂ. തിരിഞ്ഞപ്പോൾ കണ്ട ദർശനം ഒന്നിന്റെ പതിമൂന്ന്. തിരിഞ്ഞപ്പോൾ ഏഴ് പൊന്നിലവിളക്കുകളുടെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ചു മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശ്യനായവനെ കണ്ടു. അപ്പം യോഹന്നാൻ തിരിഞ്ഞതുകൊണ്ടാണ് ആ കാഴ്ച ഉണ്ടായത്, കണ്ടു. ഏഴ് പൊൻനിലവിളക്കുകളുടെ നടുവിൽ നിൽക്കുന്ന യേശുവിനെ യോഹന്നാൻ കണ്ടു. ആദ്യം കണ്ട എന്താണ്? തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകൾ. ഇത് ശരിയായ അർത്ഥത്തിൽ നമ്മൾ നോക്കിയാൽ നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കുന്ന ആ വിളക്കല്ല, ഇതൊരു ആത്മീയ പ്രതീകമാണ്. ഏഴ് സഭകളുടെ ആത്മീക പ്രതീകം. എന്തുകൊണ്ട് അവിടെ പൊന്നെന്ന് വിശേഷിപ്പിക്കുന്നു? പൊൻനിലവിളക്ക്. പൊന്ന് എന്തുകൊണ്ട് വിശേഷിപ്പിക്കുന്നു? ദൈവത്തിന്റെ ഇടയിൽ സഭ അത്രത്തോളം വിലപ്പെട്ടതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പറയത്തില്ലേ പൊന്നുമോനെ, നമ്മുടെ മക്കളെ വിളിക്കത്തില്ലേ അമ്മച്ചിയുടെ പൊന്നു മക്കളെ. ആ പൊന്നെന്ന് വിശേഷിപ്പിക്കുന്ന എന്താണ്? നമ്മുടെ അത്ര അരുമയാണ് നമ്മുടെ കുഞ്ഞ് എന്നതുപോലെ ദൈവത്തിന്റെ അത്ര അരുമയായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് സഭ എന്ന് പറയുന്നത്, നിങ്ങളും ഞാനുമല്ല. അപ്പൊ അത്ര പൊന്നേ എന്നുള്ള രീതിയിൽ ദൈവം അവിടെ സംബോധന ചെയ്യുന്നു. ഇവിടെ പൊന്നിന്റെ അർത്ഥം ദൈവികതയുണ്ട്, അതിൽ പരിശുദ്ധിയുണ്ട്, ഒരു ശുദ്ധീകരണമുണ്ട്. പൊന്നാവുമ്പോൾ അതിനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചാണ് ഏറ്റവും തെളിഞ്ഞ പൊന്നാക്കി മാറ്റുന്നത്. നമ്മിലും ഇന്ന് ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ പൊന്നായത് കൊണ്ടാണ് ആ ശുദ്ധീകരണം നടക്കുന്നത്. പൊതുവെ നമ്മുടെ ഈ ഒരു കാറ്റഗറിയിൽ ആൾക്കാർ പലരും നോക്കുന്ന പെന്തക്കോസ്ത് കാറ്റഗറി പൊന്ന് ഉപേക്ഷിച്ചേക്കുന്നു, പൊന്ന് അവർക്ക് പിന്നെ ഇഷ്ടപ്പെടാത്ത സാധനമാണ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. പൊന്നൊരു വിഗ്രഹാരാധനയാകാതിരുന്നാൽ മതി. പൊന്നൊരു വിഗ്രഹമാവും ചിലരുടെ ഹൃദയത്തിനകത്തെ. പൊന്നിട്ടെങ്കിലേ പറ്റത്തോളൂ, പൊന്നു വേണം, അത് മേടിച്ച് കൂട്ടണം, ഇങ്ങനെയൊക്കെയുള്ള ചില ആക്രാന്തങ്ങളെയാണ് ദൈവം വെറുക്കുന്നത്. അല്ലാതെ പൊന്നിനെ ദൈവം വെറുത്തിട്ടില്ല. നമ്മളെ കാണുന്നത് പൊന്നുപോലെയാണ് ദൈവം കാണുന്നത്. നമ്മളിലെ ഈ ലോകത്തിലായിരിക്കുമ്പോഴുള്ള നമ്മുടെ നമ്മുടെ അഴുക്കുകളെ, നമ്മുടെ മാലിന്യങ്ങളെയൊക്കെ ദൈവം ശോധന ചെയ്ത് ശോധന ചെയ്ത് ചില കഷ്ടങ്ങൾ തന്ന് ചില കഷ്ടതയിലൂടെ കടത്തിവിട്ട് നമ്മളെ പൊന്ന് ശുദ്ധീകരിച്ച് പുറത്തു വരുന്നത് പോലെ ദൈവം നമ്മളെ ശുദ്ധീകരിച്ചെടുക്കുന്നു. അതാണ് നമ്മൾ പൊന്നെന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു ശുദ്ധീകരണം തികഞ്ഞു വരുമ്പോഴാണ് നമ്മൾ ദൈവരാജ്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്കവിടെ നിലനിൽക്കാൻ പറ്റുന്ന, അല്ലെ ദൈവത്തെ നമുക്ക് അടുത്ത് കാണുവാൻ സാധിക്കുന്നത്. അവിടെ ഏഴ് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഏഴെന്ന് പറയുന്നത് എപ്പോഴും ദൈവത്തിന്റെ പൂർണ്ണതയാണ്. ദൈവത്തിന്റെ പൂർണ്ണതയെ കാണിക്കുന്നതാണ് ഏഴ്. ഏഴ് പൊന്നിലവിളക്കുകള്, ഏഴ് സഭകള്, ഏഴ് ആത്മാക്കള്, ഇതൊക്കെ ഈ ഏഴെന്ന് പറയുന്നത് ദൈവത്തിന്റെ പൂർണ്ണത കാണിക്കുന്നു. ബാക്കി നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും ഒരു ഉപമയായിട്ട് വെച്ചേക്കുന്നത്, ഒരു പ്രതീക, ആത്മീക പ്രതീകങ്ങളായിട്ട് നമുക്ക് തരുന്നത്. പൊന്നിനെ നമ്മൾ കണ്ടു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻനിലവിളക്കുകൾ. ആ നിലവിളക്കുകളുടെ നടുവിൽ ആ ഒരു ഒരൊറ്റ വാക്കിലാണ് ഈ ഒരു മുഴുവൻ ദർശനത്തിൻ്റെയും ഹൃദയം ഇരിക്കുന്നത്. ആ നിലവിളക്കുകളുടെ നടുവിൽ ഒന്ന് കണ്ണടച്ചൊന്ന് നോക്കിയേ.
ഏഴ് നിലവിളക്കുകൾ, ഏഴ് സഭകൾ. ആ സഭകളിലൂടെ കോടാനുകോടി ജനങ്ങൾ നിൽക്കുന്നു. ആ ജനങ്ങളുടെ നടുവിൽ നിൽക്കുന്നു ആര്? യേശു. സ്തോത്രം കർത്താവേ, ആമേൻ. ഇത്രയും ഏഴ് സഭകൾക്ക് നടുവിൽ, ഏഴ് പൊൻനിലവിളക്കുകൾക്ക് നടുവിൽ എന്നെ പോലെ നിങ്ങളെപ്പോലെയുള്ള ഓരോ വ്യക്തികൾ ഇങ്ങനെ നിൽക്കുന്നതിന്റെ നടുവിൽ നിൽക്കുകയാണ് യേശു ക്രിസ്തു. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കൊരു ആത്മനിറവ് വരികയാണ്. നിങ്ങൾ കണ്ണടച്ചതൊന്ന് മനസ്സിൽ കണ്ടേ, നമ്മളെല്ലാം ഇങ്ങനെ നിരന്ന് നിൽക്കുന്നതിന്റെ നടുവിൽ നിൽക്കുകയാണ് ആ പ്രകാശപൂർണനായിട്ടുള്ള നമ്മുടെ യേശു. ദൂരത്താണോ, സ്വർഗത്താണോ, ഉയരത്തിലാണോ, അവിടെ നിൽക്കുകയാണോ, സഭകളുടെ മധ്യേ എങ്ങനെയാണെന്നറിയുന്നില്ല, പക്ഷെ നടുവിലുണ്ട്, അവിടെ കാണുകയാണ്, എല്ലാത്തിന്റെ നടുവിലാണ്. ഇപ്പൊ നമ്മൾ അക്ഷരികമായിട്ട് നോക്കിക്കോ, നമ്മുടെ എല്ലാ നടുവിലുണ്ട് യേശു. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റ്, നമ്മൾ പറയുന്ന ഓരോ വാക്കുകള്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികള്, നമ്മൾ ചെയ്യുന്ന നന്മയായിട്ടുള്ള കാര്യങ്ങള്, ഒറ്റപ്പെട്ടവരെ ചേർത്ത് കൊള്ളുന്നത്, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ഹൃദയം തുറന്ന് ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ കരയുന്നത്, ഒറ്റപ്പെടുന്ന അവസ്ഥകളിലൊക്കെ യേശു നമ്മുടെ കൂടെ ഇരിക്കുകയാണ്. സ്തോത്രം, സ്തോത്രം. അല്പം വികാരാതീതയായി പോയി. സ്തോത്രം. യേശു ക്രിസ്തു ഇതിന്റെ നടുവിൽ, ഈ പൊൻനിലവിളക്കുകളുടെ സഭയാകുന്ന നമ്മൾ ഓരോ വ്യക്തികളുടെയും നടുവിലുണ്ട് യേശു. ഇപ്പൊ സ്വർഗത്തിൽ അവിടെ യോഹന്നാനെ കാണിച്ചു കൊടുക്കുന്നു. ഏഴ് പൊൻനിലവിളക്കുകളും അവിടെ നിൽക്കുകയാണ്. ആ നിൽക്കുന്നതിന്റെ നടുവിൽ യേശു മഹത്വം, തന്റെ മഹത്വം അവിടെ കാണുന്നു. യേശുവിന്റെ വരവ് മധ്യത്തിൽ നിന്നാണ്. ആ സഭകളുടെ മധ്യത്തിൽ നിന്ന് യേശുവിന്റെ വരവുണ്ടാകും. യേശുവിനെ കാണുമ്പോ യേശു അവിടെ നിലയങ്കി ധരിച്ചു നിൽക്കുന്നു. നിലയങ്കി എന്ന് പറയുമ്പോ നീളത്തിലുള്ള പുരോഹിതന്മാരുടെ വസ്ത്രം. ഒരു നിലയങ്കി ധരിച്ചിട്ടാണ് യേശുവിനെ അവിടെ യോഹന്നാൻ ദർശിക്കുന്നത്. യേശു മഹാപുരോഹിതനാണ്. നമുക്കായി മധ്യസ്ഥം വഹിക്കുന്നു, നമ്മെ ശുദ്ധീകരിക്കുന്നു, നമ്മെ സംരക്ഷിക്കുന്നു. നമ്മുടെ ആരാധന സ്വീകരിച്ചുകൊണ്ട് യേശു മഹാപുരോഹിതനായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അതേസമയം തന്നെ യേശു രാജാവുമാണ്. നിലയങ്കി രാജാവിന്റെ വസ്ത്രമായിട്ട് ഉപയോഗിക്കുന്നു. യേശു രാജാവും പുരോഹിതനും ന്യായാധിപനും ഒക്കെ ഒന്നായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇപ്പൊ രാജാവാണ്, പുരോഹിതനാണ്, ന്യായാധിപനാണ്. യേശുവിനെ സ്വർഗത്തിൽ നിലയങ്കി ധരിച്ചവനായിട്ട് യോഹന്നാൻ കണ്ട്. നമുക്കും ഇത് കാണാൻ സാധിക്കണം. ഈ ഒരു ദർശനം നമ്മുടെ അകക്കണ്ണുകളെ തുറന്നുകൊണ്ട് യേശുവിന്റെ യേശുവിന്റെ ആ ഒരു നിൽപ്പ് ഏഴ് സഭകൾക്ക് നടുവിൽ നമ്മൾ ഓരോരുത്തരും ഉയർത്തെഴുന്നേൽക്കപ്പെട്ട് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നതിന്റെ നടുവിൽ യേശുവിന്റെ ആ ഒരു നിൽപ്പ് നമുക്ക് കാണാൻ സാധിക്കണം. ആത്മീയമായിട്ട് ആത്മാവിൽ നമ്മളത് കാണണം. മാറത്ത് പൊൻകച്ച കെട്ടിയവനായിരിക്കുന്നു. പുരോഹിതൻ ഉപയോഗിച്ചിരുന്ന ഒരു അധികാരത്തിന്റെ ചിഹ്നമാണ് ഈ പൊൻകച്ച എന്ന് പറയുന്നത്. അന്നത്തെ പുരോഹിതന്മാർ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന പുരോഹിതന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു അധികാരത്തിന്റെ ഒരു ചിഹ്നമാണ് ആ പൊൻകച്ച. ആ ഒരു മാറത്ത് പൊൻകച്ച കെട്ടിയേക്കുന്നത് ശുദ്ധിയും സത്യവും രാജ്യത്വവും നിറഞ്ഞ ദൈവത്തിന്റെ ദയയും കരുണയും നിറഞ്ഞൊരു ഹൃദയം, അതാണ് ആ മാറത്ത് പൊൻകച്ച. യേശുവിന്റെ ഹൃദയം പൊന്നുപോലെ വിലപ്പെട്ടതാണ്. യേശു നമ്മളെ പൊന്നുപോലെ കാണുമ്പോൾ ആ പൊന്നുപോലുള്ള ഹൃദയം, യേശുവിനുള്ള ആ ഹൃദയത്തെ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ കാണണം. നമുക്ക് വേണ്ടിയിട്ട് സകല കഷ്ടവും സഹിച്ചവൻ, നമുക്ക് വേണ്ടിയിട്ട് ജീവത്യാഗം ചെയ്തവൻ, ശത്രുവിന്റെ തല തകർത്തവൻ, എന്നിട്ട് നമ്മളെ അവൻ അടിമത്വത്തിലാക്കി വെച്ചിരുന്ന നമ്മളെ വിടുവിച്ചെടുത്ത നമ്മുടെ കർത്താവ്. അതുകൊണ്ട് തന്നെ യേശുവിന്റെ ഹൃദയം അത്ര പൊന്നുപോലെ വിലപ്പെട്ടതാണ്. ആ ഹൃദയം നിറയെ നമ്മളോടുള്ള സ്നേഹമാണ്. യോഹന്നാൻ അവിടെ പത്മോസ് ദ്വീപിൽ ഇരിക്കുമ്പോൾ ആത്മവിവശതയിലായി യേശുവിനെ കണ്ടപ്പോഴുള്ള ദർശനം നമുക്ക് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തി തരികയാണ്. അത് കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ കാണണം. ഏഴ് പൊൻനിലവിളക്കുകളുടെ നടുവിൽ നിൽക്കുന്ന നമ്മുടെ യേശു, ആ നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ചുകൊണ്ട് നിൽക്കുന്ന പുരോഹിത പുരോഹിതന്റെ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം ചെയ്യുന്ന നമ്മുടെ ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ ഹൃദയം നിറയെ നമ്മളോടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിൽ നിന്നുകൊണ്ട് വിളിക്കുന്നു, ദുഷിച്ച ഈ അവസ്ഥയിൽ നിന്ന്, ദുഷിച്ച ഈ ഒരു നിങ്ങളുടെ നടപ്പിൽ നിന്ന് മനുഷ്യ, എൻ്റെ സഹോദര, നീ തിരിഞ്ഞു വരൂ, മക്കളെ നീ തിരിഞ്ഞു വരൂ, യേശു വിളിക്കുകയാണ്. ആ ഹൃദയത്തിന്റെ അടുക്കലാണെങ്കിൽ എന്ത് സമാധാനമാണ് നമുക്ക്. അവിടെ മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശ്യനായവനെയും കണ്ടു. മനുഷ്യപുത്രനോട് സദൃശ്യനായവൻ. യേശു ദൈവവുമാണ്, യേശു മനുഷ്യനുമാണ്. അപ്പൊ മനുഷ്യപുത്രൻ എന്നുള്ള പദം യേശുവിന്റെ ദൈവമാനവ സ്വഭാവം, ദൈവവുമാണ് മനുഷ്യനുമാണ് എന്നുള്ള സ്വഭാവത്തെ അവിടെ കാണിക്കുകയാണ്. ഒരു മനുഷ്യ സ്വഭാവം എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ വേദനകൾ, മനുഷ്യന്റെ പ്രലോഭനങ്ങൾ, മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന പിശാച് ഏതൊക്കെ അവസ്ഥയിൽ അവനെ കൊണ്ടുവന്ന് എത്തിക്കുമെന്നും എന്തൊക്കെ ഉപായങ്ങൾ ഉണ്ടാകുമെന്നും മനുഷ്യൻ ആ ഉപായങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ കണ്ട് മനുഷ്യൻ ഏതൊക്കെ രീതിയിൽ വീണു പോകുമെന്നും എന്നാൽ വീണു പോകാതെ പിടിച്ചു നിൽക്കുന്ന രീതി എങ്ങനെയാണെന്നും ഒക്കെ യേശുക്രിസ്തു ഇവിടെ ഭൂമിയിൽ വന്നപ്പോൾ അനുഭവിച്ചടുത്തറിഞ്ഞതാണ്. അതേ അനുഭവമാണ് ഇവിടെ മനുഷ്യപുത്രൻ എന്നുള്ള പദത്തിലൂടെ നമ്മൾ കാണുന്നത്. പക്ഷെ യേശു തൻ്റെ പരിശുദ്ധാത്മാവിന്റെ ബലത്താൽ ഒരു നീതികേടും പ്രവർത്തിക്കാതെ, ഒരു അശുദ്ധിയിലും പോകാതെ, ഒരു പാപത്തിലും വീഴാതെ യേശുവിനൂടെ പിടിച്ചു നിൽക്കാൻ പറ്റി. യേശു ദൈവവുമാണ്. അതെ, മനുഷ്യപുത്രൻ എന്നുള്ള പദം അവിടെ എടുത്തേക്കുന്നത് ആ മനുഷ്യനായി ഇവിടെ വന്ന് ജനിച്ചപ്പോൾ ആ മനുഷ്യൻ്റെതായിട്ടുള്ള സകല നിലകളും അറിഞ്ഞത് കൊണ്ടാണ് മനുഷ്യപുത്രനായത്. അതേ സമയത്ത് തന്നെ അവിടെ യേശു ദൈവവുമാണ്. യേശു അവിടെ ദൈവമായിട്ട് എങ്ങനെയാണ്? യേശു സഭയുടെ മധ്യേ നിൽക്കുന്നു.
യേശു രാജാവും മഹാപുരോഹിതനുമായിട്ട് നിൽക്കുന്നു. ആ യേശുവിന്റെ ഹൃദയം ശുദ്ധവും വിലപ്പെട്ടതുമാണ്. യേശു ദൈവമായി മഹത്വത്തിലാണ്. എന്നാൽ അവൻ മനുഷ്യപുത്രനായി നമ്മളോട് ഏറ്റവും അടുത്ത രീതിയിൽ നിൽക്കുന്നു. കാരണം മനുഷ്യൻ ഒരിക്കലും ദൈവത്തിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല. കാരണം അവന്റെ പാപം അത്രത്തോളം അത്രത്തോളം അഴുക്ക് നിറഞ്ഞിട്ടുള്ള, എന്താ പറയണേ, മറ്റേ ഈ വണ്ടിയിൽ നിന്ന് വരുന്ന ഗ്രീസൊക്കെ ഇല്ലേ, അതേപോലെ ഇരുന്നേ ഇത് വണ്ടി ഓടി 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 അങ്ങ് കരിയോയിലായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരവസ്ഥ ഒന്നാകെ തിക്കായിട്ടുള്ള രീതിയിൽ അതിങ്ങനെ കുഴ കുഴാന്നായിരിക്കുന്ന രീതിയിലായിരുന്നു നമ്മുടെ ജീവിതത്തിനകത്തുള്ള പാപങ്ങൾ. ആ പാപങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കാൻ ഒരു മനുഷ്യന്റെ മനസ്സായി നിന്നുകൊണ്ട്, ഒരു മനുഷ്യനായി നിന്നുകൊണ്ട് നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് യേശുക്രിസ്തു നിൽക്കുന്നു. അതാണ് ഒരു മനുഷ്യനായി നിൽക്കുന്നുണ്ട്, അതേ സമയത്ത് തന്നെ അവിടെ ദൈവവുമായി നിൽക്കുന്നു. വെളിപ്പാട് പുസ്തകം ഒന്നിന്റെ പതിനാലാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജാലയ്ക്കൊത്തതും. ഇത് യേശുവിന്റെ മഹത്വ ദർശനത്തിന്റെ ഏറ്റവും ആഴമുള്ള ശക്തമായിട്ടുള്ളൊരു ഭാഗമാണ്. ഇത് വെറും നമ്മുടെ ആ ഒരു ദേഹത്തെ, യേശുവിന്റെ ഒരു ദേഹത്തെ വർണ്ണിക്കുന്ന അല്ല ഒരു വിവരണം നൽകുന്നതല്ലത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, യേശുവിന്റെ ദൈവിക സ്വഭാവം, ആ ഒരു ശാശ്വതത, ജ്ഞാനം, ന്യായവിധി, പരിശുദ്ധി, ഇതെല്ലാം പ്രദർശിപ്പിക്കുന്ന ഒരു ദർശനമാണത്. അപ്പൊ ദൈവിക സ്വഭാവം അവിടെ വരുന്നുണ്ട്. ശാശ്വതയും ജ്ഞാനവും ന്യായവിധിയും യേശുവിന്റെ പരിശുദ്ധിയും എല്ലാം പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് ഈ ഒരു വാക്യത്തിലൂടെ നമ്മൾ കാണുന്നത്. അവന്റെ തലമുടിയും തലയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും. വെളുത്ത തലമുടി വയസ്സിന്റെ അടയാളമല്ല വെളുത്ത തലമുടി എന്ന് കാണിക്കുന്ന ദൈവത്തിന്റെ ഒരു നിത്യ സ്വഭാവമാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. ദൈവത്തിന്റെ ഒരു പരിപൂർണ ജ്ഞാനം, ആ ജ്ഞാനത്തിന്റെ ഒരു പരിപൂർണതയെ കാണിക്കുന്നു. വെളുത്ത തലമുടി പരിപൂർണ ജ്ഞാനത്തിന്റെ ഒരു അടയാളമാണത്. യേശുവിന്റെ ദൈവത്തിന്റെ തീരുമാനങ്ങളും വിധികളുമൊക്കെ മനുഷ്യജ്ഞാനത്തിനുമൊക്കെ അതീതമാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളിവിടെ വിധിക്കാൻ പാടില്ല. പല പല പാസ്റ്റർമാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നീ ഒന്നും സ്വർഗത്തിൽ പോവത്തില്ലെന്ന്. അങ്ങനെ വിധിക്കാൻ നമുക്ക് അവകാശമില്ല. പലരെയും പ്രസംഗങ്ങളിൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്. നമുക്കതൊന്നും വിധിക്കാൻ അവകാശമില്ല. സ്വർഗത്തിൽ പോകുമോ പോകാത്തതോ ഒന്നും നമ്മുടെ കയ്യിലുള്ള വിഷയമല്ല. നമ്മൾക്ക് ഇവിടെ ദൈവം ഏൽപ്പിച്ചു തന്നേക്കുന്നത് വേദപുസ്തകത്തിലുള്ള കാര്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുക. മാനസാന്തരപ്പെടേണ്ടുന്നത് അവരുടെ ആവശ്യമാണ്. സ്വർഗത്തിൽ പോവോ പോകത്തില്ലയോ എന്നുള്ള കാര്യം ദൈവം നോക്കിക്കോളും. ദൈവവും അവരുമായിട്ടുള്ള ബന്ധത്തിലാണ് അത് നടക്കേണ്ടുന്നത്. നമ്മളത് പറയാൻ പാടില്ല. അപ്പൊ നമ്മുടെ ജ്ഞാനം കണക്കല്ല ദൈവത്തിന്റെ ജ്ഞാനം. നമ്മളിവിടെ വലിയ തെറ്റായിട്ട് കാണുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ദൈവത്തിന് അവിടെ അതൊരു വലിയ കാര്യമായിട്ടായിരിക്കില്ല. അല്ലെങ്കിൽ വലിയ കാര്യമായിട്ട് കണ്ടിട്ട് നമ്മൾ അങ്ങനെ ഒരു വിധി കൽപ്പിച്ച് അവിടെ വെക്കുമ്പോൾ ഈ വിധി കൽപ്പിച്ച വ്യക്തി ദൈവവുമായിട്ട് നിരന്നു കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വാക്കുകൾക്ക് നമ്മൾ മറുപടി കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനുള്ളൊരു ഇടയുണ്ടാക്കി വെക്കരുത്. നമ്മൾക്ക് ആരെയും വിധിക്കണ്ട. സ്വർഗത്തിൽ പോകുന്നതും ദൈവവുമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ അവിടെ ദൈവവും ആ വ്യക്തികളുമായിട്ട് തീർക്കട്ടെ.
നമുക്ക് വേണ്ടുന്നത് നമ്മളെ ഭരമേൽപ്പിച്ചേക്കുന്ന കാര്യങ്ങളെ അവർക്ക് അതിൻ്റെ കൃത്യതയോടുകൂടി സ്നേഹത്തോടുകൂടി അവരെ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആമേൻ. അപ്പം മനുഷ്യജ്ഞാനത്തെക്കാളും മനുഷ്യജ്ഞാനം ഒന്നും ദൈവത്തിന്റെ മുമ്പിൽ ഒന്നുമല്ല. ദൈവത്തിന്റെ ജ്ഞാനം പരിപൂർണമായിട്ടുള്ള ജ്ഞാനമാണ്. മറ്റൊന്ന്, ദൈവത്തിന്റെ പരിശുദ്ധിയും പൂർണ്ണ ശുദ്ധവുമാണ്. Holiness and purity. ആ പഞ്ഞി പോലെ വെളുപ്പ്, ഹിമത്തോളം വെള്ള, ഇവ രണ്ടും പരിശുദ്ധമായിട്ടുള്ള ആ ഒരു ശുദ്ധിയെ, വെണ്മയെ, ആ ഒരു നിറത്തിന്റെ ഒരു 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 വെള്ള വെളിച്ചം. നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്നത് വെളു വെളിച്ചമാണ്, വെണ്മയാണ്. ഇരുട്ടിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ദൈവത്തിൽ പാപം ഇല്ല, പാപത്തിന്റെ ശൂന്യത. അപ്പൊ അവിടെ എപ്പോഴും പരിശുദ്ധമായിട്ടുള്ള ദൈവത്തെയാണ്, യേശുവിന്റെ പരിപൂർണ പരിശുദ്ധതയാണ് അവിടെ കാണിക്കുന്നത്. കണ്ണ് അഗ്നിജാലയ്ക്കൊത്തതും, യേശുവിന്റെ കണ്ണുകൾ അഗ്നിജാലയ്ക്കൊത്തതും. അവിടെ കണ്ണേ കൂടെ അങ്ങ് തീ വന്ന് നമ്മളെ ദഹിപ്പിക്കാനുള്ളതാണോ അഗ്നിജാല എന്ന് പറയുന്നത്? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വായിക്കുന്ന ഇത്. ആത്മാവിൽ നിന്ന്, ദൈവത്തിന്റെ ആ ഒരു കൃപയിൽ നിന്നല്ലാതെ വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നും. ആ തീയെല്ലാം കൂടെ വന്ന് നമ്മളെ അങ്ങ് ദഹിപ്പിച്ച് കളയുന്നെന്ന്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വലിയ മൂന്ന് മർമ്മങ്ങളുണ്ട്. യേശുവിൻ്റെ കണ്ണുകൾ എല്ലാം കാണുന്നു. നമ്മുടെ ഹൃദയം കാണുന്നു, വേദന കാണുന്നു, ഭാരം കാണുന്നു, ഒറ്റപ്പെട്ടത് കാണുന്നു, ശ്വാസം കാണുന്നു, കണ്ണുനീർ കാണുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൂടാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുന്നതും കാണുന്നു. യേശുവിൻ്റെ കണ്ണുകൾ ഇരുട്ടിനെ തുളച്ചു പോകുന്നു. സർവവും ദഹിപ്പിക്കാൻ തക്ക രീതിയിലുള്ള ശക്തികളുണ്ട് ആ കണ്ണിന്. ദുഷ്ടതകളൊന്നും തന്നെ യേശുവിൻ്റെ കണ്ണിൽ മറഞ്ഞിരിക്കുന്നില്ല. കടലിൻ്റെ അടിത്തട്ടിൽ പോയി ഒളിച്ചിരുന്നാലോ യേശു ദൈവത്തിൻ്റെ കണ്ണുകൾ നമ്മളെ കാണുന്നു. അപ്പൊ ആ കണ്ണിൻ്റെ എല്ലാ കണ്ണുകൾ, യേശുവിൻ്റെ കണ്ണുകൾ എല്ലാം കാണുന്നു, നീതി കാണുന്നു. നമ്മൾ പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും യേശുവിൻ്റെ കണ്ണിലൂടെ യേശു ഇന്ന് ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എല്ലാം ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. നമ്മൾ പൊന്നാണല്ലോ, നമ്മളെ ശുദ്ധീകരിച്ച് പുറത്തെടുക്കുന്ന അഗ്നി ഉണ്ടാ കണ്ണിൽ. എനിക്കത് പറയുമ്പോൾ ചിരിയാണ് വരുന്നത്. നമ്മൾ അത് മനസ്സിലാക്കണം. ശുദ്ധീകരിക്കുന്ന അഗ്നി. ചിരി വരുന്നെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ശുദ്ധീകരണത്തിലൂടെ ഞാൻ തെളിഞ്ഞ് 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 നല്ല കുഞ്ഞായിട്ട് പുറത്തു വരുമല്ലോ. അതാണ് ആ ചിരിക്ക് കാരണം. കാരണം ഞാൻ ദൈവത്തിന്റെ കരങ്ങളിലാണ്. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ദൈവം നമ്മളെ ആ ശുദ്ധീകരിക്കുന്ന അഗ്നി കൊണ്ട് ശുദ്ധീകരിച്ച് പുറത്തെടുക്കട്ടെ. അത് ഏൽപ്പിച്ചു കൊടുത്തേ പറ്റൂ. ദൈവത്തിന്റെ കൈകളിലാണെന്നുള്ള ഉറപ്പും വേണം. ഉറപ്പില്ലാതെ കണ്ട് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഉറപ്പോടുകൂടി ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ യേശു അവിടെ ശിക്ഷിക്കാനല്ല ആ അഗ്നി അയച്ച് നമ്മളെ ശുദ്ധീകരിക്കുന്നത്.
നമ്മളെ അഗ്നി അയച്ച് ശുദ്ധീകരിക്കുന്നത് നമ്മളെ പരിശുദ്ധമാക്കിയെടുക്കാനാണ്. അപ്പൊ യേശുവിന്റെ കണ്ണുകളിൽ ശുദ്ധീകരിക്കുന്ന അഗ്നിയുണ്ട്. നമ്മുടെ പാപം, നമ്മുടെ മുറിവുകൾ, തകർച്ച, ഭയം, നമ്മുടെ കുറവുകൾ, നമ്മുടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളെ ശുദ്ധീകരിക്കുന്ന അഗ്നി, കണ്ണിൽ നിന്ന് വരുന്ന അഗ്നി നമ്മളെ ശുദ്ധീകരിക്കുന്നു. അതേപോലെ തന്നെ ആ അഗ്നി, ശുദ്ധീകരിക്കുന്ന അഗ്നി, അല്ലെ അഗ്നി ജ്വാലയില് ഒരു ഒരു സ്നേഹമുണ്ട്. സകലതും വിഴുങ്ങുന്നൊരു സ്നേഹം. അഗ്നി എന്താ ചെയ്യുന്നത്? സകലതും വിഴുങ്ങുകയാണ്. ആ സ്നേഹത്തോട് വിഴുങ്ങി തന്നിലേക്ക് ചേർത്തെടുക്കുകയാണ്. അഗ്നി അതല്ലേ ചെയ്യുന്നത്? നമ്മളെ യേശു അതാണ് ചെയ്യുന്നത്. നമ്മളെ നമ്മളെ അഗ്നി, യേശുവിന്റെ കണ്ണിലൂടെ വരുന്ന അഗ്നി കൊണ്ട് നമ്മളെ ദഹിപ്പിച്ച് യേശു വിഴുങ്ങിയെടുക്കുകയാണ്, യേശു ചേർത്തെടുക്കുകയാണ്. ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ യേശുവിലേക്ക് വിളിക്കാൻ, നമ്മളെ സ്നേഹിക്കാൻ, ഒരിക്കലും തളരാതെ കണ്ട്, ഒരിക്കലും അണഞ്ഞു പോകാതെ കണ്ട് യേശുവിന്റെ കണ്ണിലൂടെ വരുന്ന ആ അഗ്നിജാല നമ്മുടെ മുകളിൽ നിൽക്കുകയാണ്. ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട്, ഒന്ന് ശുദ്ധീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പൊ അവിടെ വരുന്നത് ഈ മൂന്ന് അഗ്നിജാലയ്ക്കൊത്തത്. ഇനി അവസാനം ഒരു അഗ്നി വരും, സർവവും ദഹിപ്പിച്ച് കളയാനുള്ള ഒരു അഗ്നി ദൈവം അയക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ പറയുന്നത് ഇത് നമ്മളോടുള്ള സ്നേഹത്തിന്റെ അങ്ങേയറ്റത്തെ പരമോന്നതമായിട്ടുള്ള പടിയിൽ നിന്നുകൊണ്ടാണ് ഇവിടെ ദൈവം ആ ഒരു അഗ്നിജാലയ്ക്കൊത്തതായിട്ട് കാണിക്കുന്നത്. യോഹന്നാൻ അത് പ്രദർശിപ്പിച്ചു കൊടുക്കുകയും അത് നമ്മളിലേക്ക് തരികയും ചെയ്യുന്നത്. യേശുവിന്റെ ശബ്ദം കേട്ട് യോഹന്നാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ പുരോഹിതനായി നിൽക്കുന്ന ആ ഹൃദയം, ഹൃദയത്തിൽ മാറത്ത് പൊൻകച്ച കെട്ടി, അതായത് തുടിക്കുന്ന ഹൃദയവുമായി നിൽക്കുന്ന ആ ഒരു യേശുവിനെ അവിടെ കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. യോഹന്നാന് സാധിച്ചു. ആ യോഹന്നാൻ വീണ്ടും കാണുകയാണ്, തലമുടി അത്രയും പവിത്രമായിട്ടുള്ള യേശുവിനെ അവിടെ വീണ്ടും ദർശിക്കുന്നു. പരിശുദ്ധനായിട്ടുള്ള ദൈവത്തെ ദർശിച്ചുകൊണ്ട് അവിടെ യേശുവിൻ്റെ കണ്ണുകളെ കാണുകയാണ്. അഗ്നിജാലയ്ക്കൊത്തതായിട്ടുള്ള കണ്ണുകൾ, നമ്മുടെ നമ്മുടെ സകലതും അറിയുന്ന കണ്ണുകൾ, നമ്മുടെ പാപങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെ കംപ്ലീറ്റ് ശുദ്ധീകരിച്ച് പുറത്തെടുക്കുന്ന അഗ്നിയായിട്ട് നിൽക്കുന്ന ആ ഒരു കണ്ണുകൾ. ഇത് സ്നേഹത്തോടെയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെ ഓർത്ത് ക്രിസ്തുവിലായിട്ടുള്ള വ്യക്തികളെ ഏൽപ്പിച്ചു കൊടുക്കുക. അല്ലാത്ത വ്യക്തികൾ വളരെ ബഹുമാനത്തോടുകൂടി ആ സ്നേഹത്തിലേക്ക് അടുത്തു വരിക, അതാണ് വേണ്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, അയ്യോ ഇത്രയ്ക്ക് ഭീകര രൂപമാണോ യേശു, ഈ എങ്ങനെ ഞാൻ അടുത്തേക്ക് ചെല്ലും എന്നുള്ളൊരു പേടിയല്ല. അവിടെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമേ, എനിക്ക് ഈ പാപങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ ദൈവമേ, പാപികളിൽ ഒന്നാമത്തെ പാപി ഞാനാണ്, എനിക്ക് ഇത്രയും തെറ്റുകളുണ്ട്, പോരായ്മകളുണ്ട്, ഞാൻ പക്ഷേ അതെല്ലാം നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്, എന്നെ ഒന്ന് ശുദ്ധീകരിക്കൂ. അവിടെ യേശുവിൻ്റെ കണ്ണിലൂടെ അഗ്നി അയച്ച് നമ്മളെ ശുദ്ധീകരിച്ചെടുക്കുന്നുണ്ടാകും. അങ്ങനെ ശുദ്ധീകരിക്കാൻ ഇന്ന് ക്രിസ്തുവിലായിരിക്കുന്നവർക്കും ഇനി ക്രിസ്തുവിലേക്ക് കടന്നു വരാനുള്ളവർക്കും ഇന്നും ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്ത വ്യക്തികളാണ് ഇത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ക്രിസ്തുവിലൂടെയുള്ള ശുദ്ധീകരണം പ്രാപിപ്പാൻ ഇടയാകട്ടെ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട്, ആമേൻ, സ്തോത്രം. ഇത്രത്തോളം വചനത്തിന്റെ വെളിപ്പെടുത്തലുകൾ ദൈവം എനിക്കും നൽകിയ കൃപയ്ക്കായി ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വന്ദനം.